പ്രസീത അജയനോട് പറയുന്നുണ്ട്, അജയേട്ടാ, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര നാൾ ഇവിടെ പിടിച്ചു നിൽക്കും? അതെന്താ നിനക്കിപ്പോൾ അങ്ങനെ തോന്നാൻ എന്ന് ചോദിക്കുകയാണ് അജയൻ. ഇവിടെ ഒന്ന് നോക്കിക്കേ, ജയക്ക് മാത്രമേ നമ്മോട് വലിയൊരു പരിഗണനയുള്ളൂ, ബാക്കി ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ജയയുടെ കാര്യം തന്നെ നമ്മൾ അവളിൽ നിന്ന് പിടിച്ചു വാങ്ങിയതല്ലേ. അതെ, അതുകൊണ്ട് തന്നെ അജയേട്ടാ ഞാൻ പറയുന്നത്, നമ്മൾ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കും? നമ്മുടെ മോൾക്ക് പോലും നമ്മളെ വേണ്ട. അവളിപ്പോൾ നമ്മളോട് ഒന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അവളുടെ കണ്ണിൽ നമ്മളാണിപ്പോൾ കുറ്റക്കാരി. ഇതെല്ലാം അതുവഴി പോകണ മാനസ് ശ്രദ്ധിക്കാൻ കേട്ടോ ഇവരുടെ സംസാരമെല്ലാം. അജയൻ പറയുന്നുണ്ട്, അവിടെ ദുബായിൽ നമ്മൾ എങ്ങനെ കഴിഞ്ഞതായിരുന്നു, എന്താണ് ഇനി നമ്മുടെ മോളുടെ പ്ലാൻ എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല അജയേട്ടാ. അല്ലെങ്കിൽ തന്നെ അവൾ ജയയെ കണ്ണുമടച്ച് വിശ്വസിച്ചിരിക്കല്ലേ. മുൻപും അവൾ അതുപോലെ തന്നെയായിരുന്നു ചെയ്തത്. എന്നിട്ടിപ്പോൾ അവളുടെ ജീവിതം എന്തായി? ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അവസാനം അവൾ പ്രസവിക്കുന്ന കുഞ്ഞിനെ പോലും തിരിഞ്ഞു നോക്കില്ലേ ജയ, ആ കാര്യം ഉറപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ അജയൻ. ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന മാനസ ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. ഭാവന പ്രസവിക്കുന്നതോടുകൂടി ജയ പിന്നീട് ആ കുഞ്ഞിന്റെ പുറകെ പോകും. അവസാനം നമ്മുടെ മകൾ അവൾ പ്രസവിക്കുന്ന കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇവരെ നെട്ടോട്ടം ഓടും. എല്ലാം കേൾക്കുന്ന മാനസ ആകെ ടെൻഷനായിട്ട് അവരുടെ മുന്നിലേക്ക് വരികയാണ്. അങ്ങനെ വന്നാൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്തും, ആരുടെ സഹായമില്ലാതെ തന്നെ ഞാനത് ചെയ്യും. ഇത് കേൾക്കുന്ന പ്രസീത പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ അനുഭവത്തിൽ വരുമ്പോഴേ എല്ലാം പഠിക്കൂ. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല അമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാൻ ട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മോളെ, ഇപ്പോഴത്തെ ചോരത്തിളപ്പിൽ നീ എല്ലാം പറയും, അവസാനം വിവാഹം പോലും കഴിയാത്ത നീ ഒരു കുഞ്ഞിനെ കൊണ്ട് അലയുന്നത് ഞങ്ങൾ കാണേണ്ടി വരും. പിന്നെ നിന്നെ ഇപ്പോൾ പൊക്കിക്കൊണ്ട് നടക്കുന്ന ജയുണ്ടല്ലോ, അവളെ എനിക്കറിയാവുന്നതുപോലെ നിനക്കറിയില്ലല്ലോ. അവൾ സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് പാതാളം വരെ താഴാൻ വേണ്ടി തയ്യാറാകും. അത് നേടിക്കഴിഞ്ഞാലോ വലിയ അഹങ്കാരത്തോടു കൂടി മാനമുട്ടെ അവൾ നിവർന്നു നിൽക്കുകയും ചെയ്യും. അപ്പോൾ പ്രസീതയും പറയുന്നുണ്ട്, നിന്റെ ആന്റിയുടെ സഹോദരനാണ് ഈ പറയുന്നത്, അവരുടെ സ്വഭാവം നന്നായിട്ട് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഈ വിവരം അറിഞ്ഞപ്പോൾ മുതൽ ഞങ്ങൾ നിന്നെ എതിർക്കാൻ വേണ്ടി നിന്റെ കൂടെ വന്നത്. എല്ലാം കേൾക്കുന്ന മാനസാകെ തകർന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പ്രസവിക്കുന്ന കുഞ്ഞിന് ഈ വീട്ടിൽ ഒരു വിലയും ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അജയൻ പറയുന്നുണ്ട്, വില ഉണ്ടാകുമായിരുന്നു ഭാവന ഇനി ഗർഭിണി ആയിരുന്നില്ലെങ്കിൽ. പക്ഷെ ഇവിടെ ഇപ്പോൾ കാര്യം അങ്ങനെയല്ലല്ലോ. ഇനി അഥവാ ജയക്ക് നിന്നോടൊരു കരുണ ഉണ്ടെങ്കിൽ അത് എത്ര നാൾ? അതിനൊക്കെ ഒരു പരിധിയില്ലേ? അവസാനം ഞാനും നീയും നിന്റെ അമ്മയും ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി ഒറ്റപ്പെടും. ഇനി അഥവാ ഈ വീട് നിനക്ക് തന്ന കുറച്ച് സ്വത്തുമുണ്ടെങ്കിൽ നിനക്ക് ജീവിക്കാൻ കഴിയുമോ? എത്ര കാലം? ഒരു തുണയില്ലാതെ നീ ഇങ്ങനെ എത്ര കാലം ജീവിക്കും എന്നൊക്കെ ചോദിക്കേണ്ട മാനസയോട്. മാനസ പറയുന്നത്, എനിക്കാരുടെ സഹായമൊന്നും വേണ്ട, എനിക്കൊറ്റയ്ക്ക് ജീവിക്കാൻ അറിയാം. എല്ലാവരും ഉള്ളതുപോലെ നന്നായിട്ട് ജീവിക്കണമെന്നേ ആഗ്രഹിക്കുകയുള്ളൂ. നീയും നന്നായിട്ട് നല്ല നിലയിൽ ജീവിക്കണമെന്ന് ഈ അച്ഛനും അമ്മയും ആഗ്രഹിച്ചു പോയി. നിനക്ക് സർവ്വ സ്വാതന്ത്ര്യം തന്നാണ് ഞങ്ങൾ നിന്നെ വളർത്തിയത്. പക്ഷെ നീ ഞങ്ങളെ തളർത്തി പോയി മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ അജയൻ. എല്ലാം കേട്ട് ആകെ തകർന്നു നിൽക്കുന്ന മാനസ് നേരെ പോകുന്നത് ജയയുടെ റൂമിലേക്കാണ് കേട്ടോ. ജയ ആവട്ടെ അവിടെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ബെഡിൽ കിടക്കുകയായിരുന്നു. എന്നിട്ട് ജയയോട് അവൾ ചോദിക്കുന്നുണ്ട്, ആന്റി, എൻ്റെ ബുദ്ധിമോശം കൊണ്ടും ഈ കുടുംബത്തിന്റെ ഭാവിക്കും നിലനിൽപ്പിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഏറ്റെടുത്തത്. പക്ഷെ ഇപ്പോൾ ഇത് ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ ആന്റി. അപ്പോൾ ജയ പറയുന്നത്, മോളൊന്നും ആലോചിച്ചിട്ടും വിഷമിക്കണ്ട. നിന്റെ അച്ഛനെയും അമ്മയെയും എന്നായാലും മോൾ അംഗീകരിക്കേണ്ടതല്ലേ. ഇപ്പോഴാകുമ്പോൾ നിനക്കൊരു കൂട്ട് എന്തായാലും നല്ലതാണ്. അത് നിന്റെ സ്വന്തം അമ്മയിൽ നിന്ന് തന്നെ ആ പരിചരണവും കൂട്ടുമാകുമ്പോൾ അതെത്രയും നല്ലതല്ലേ മോളെ. എനിക്കിപ്പോൾ വലുത് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞാണ്, അല്ലാതെ ഭാവനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞല്ല. എന്നോടടുത്ത് എന്നോട് ഇടപഴകി നിൽക്കുന്നത് ആരാണോ അവരെയല്ലേ ഞാൻ കൂടുതൽ പരിഗണിക്കേണ്ടത്. എനിക്കിപ്പോൾ സ്നേഹവും ആവശ്യവും നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോടാണ്.
അപ്പോൾ മാനസ് പറയുന്നുണ്ട്, ആന്റി അങ്ങനെ ഒരു വേർതിരിവ് വേണം. അങ്ങനെ ഒരു വേർതിരിവ് നമ്മൾ ഉണ്ടാക്കുന്നതല്ല മോൾ, സാഹചര്യങ്ങൾ വഴി ഉണ്ടാവുന്നതാണ്. പാവത്തെ പോലെ ഇരുന്നിട്ട് അന്ന് ഗായത്രി ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞതെല്ലാം മോളും കേട്ടതല്ലേ. ഇനി ഒരിക്കലും ഭാവനയെ ഇങ്ങോട്ടേക്ക് വിടില്ല എന്ന്. അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ മനസ്സിൽ ചിലതൊക്കെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ജയ അവിടെ നിന്ന് പുറത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന ദേവനെയാണ്. രാത്രിയിലെ ദേവൻ മുറ്റത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. രാവിലെ വഴക്കിനിടയിൽ ഇറങ്ങിപ്പോയ സൂര്യ തിരിച്ച് ഇതുവരേക്കും വന്നില്ല. അവന് മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ജയയുടെ പോക്ക് ഇത് തീരെ ശരിയല്ല, അവൾ വീണ്ടും പ്രശ്നത്തിലേക്കാണല്ലോ പഴയതുപോലെ പോകുന്നത്. ഭാവനയോട് ഇങ്ങനെ അവൾക്ക് ശത്രുതയുണ്ടെങ്കിൽ ഇനി എന്തായാലും എൻ്റെ മകന് ഒരിക്കലും ഒരു സമാധാനവും കിട്ടില്ലല്ലോ ഈശ്വര. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നതിനിടയിലാണ് കേട്ടോ സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛനെന്താ പുറത്ത് നിൽക്കുന്നത്? ഒന്നുമില്ല മോനെ, അകത്തിരുന്നിട്ടും ഒരു സമാധാനവുമില്ല. നിന്റെ അമ്മ ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്ന് എന്നെ ഇവിടെ നടന്നത് നീ കണ്ടതല്ലേ എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നത് എല്ലാം എനിക്കറിയാം. എനിക്ക് തോന്നുന്നത് ഇവർ മൂന്ന് പേരും കൂടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇന്ന് ആത്മഹത്യാ ഭീഷണിയെല്ലാം ഇവിടെ അരങ്ങേറിയത്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എനിക്കും ആ കാര്യം ഉറപ്പാണ്. അവരെ അകത്ത് കയറ്റിയതിൽ യാതൊരു കുറ്റബോധമോ വിഷമമോ അവളുടെ മനസ്സിൽ ഞാൻ കണ്ടിട്ടില്ല. എല്ലാം പ്ലാൻ ചെയ്ത് അവർ മനഃപൂർവ്വം കരുതിക്കൂട്ടി തന്നെയാണ് ഇങ്ങനെ നടത്തിയത് എന്നൊക്കെ പറയാണ്. എന്തായാലും നീ ഈ വിവരം ഭാവനയോട് പറഞ്ഞേണ്ട എന്ന് പറയാൻ കേട്ടോ. ഞാൻ ഇന്ന് ഭാവനയുടെ അടുത്തിട്ട് പോയില്ല, നാളെ പോകണം. എന്തായാലും ഇവറ്റകൾ ഇവിടെ വന്ന വിവരം അവളെ അറിയിക്കണമല്ലോ എന്നൊക്കെ സൂര്യ പറയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് അവറ്റകളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, എങ്കിലേ ഭാവനയെ ഇവിടേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അത് അച്ഛൻ തന്നെ ഉടൻ ചെയ്യണം എന്നൊക്കെ സൂര്യ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭരത് വിജയപത്മനും ജാനകിയും കാണാൻ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീട്ടിൽ നിന്ന് പോകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ പറയാം കേട്ടോ. അവിടെ നിന്നും ഗായത്രി ഇറക്കി വിട്ടതാണ് അവൻ ഇവിടെ വന്നത് എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നത് ആരും ഇതുവരേക്കും ഗൗരവമായി ചിന്തിക്കുന്നില്ല. ഇങ്ങനെയുള്ള കേസുകളെല്ലാം അവസാന പ്രസവത്തോടു കൂടി അവസാനിക്കുമെന്നാണ് ഞാൻ നിന്ന് വിചാരിച്ചത്. പക്ഷെ ഇതിപ്പോൾ അവിടെ കൊണ്ട് നിൽക്കുന്നില്ലല്ലോ. ഭാവനേച്ചി ഗർഭിണിയാകില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ മാനസ ഈ കുഞ്ഞിന് ജന്മമെടുക്കാൻ സൂര്യേട്ടനും ഭാവനേച്ചിക്കും തിരികെ കുഞ്ഞിനെ കൊടുക്കാമെന്നെല്ലാം സമ്മതിച്ചത്. ഇനിയിപ്പോൾ ഭാവനേച്ചി ഗർഭിണിയായ സ്ഥിതിക്ക് ആ മാനസ ആ കുഞ്ഞിനെ തിരികെ കൊടുക്കാൻ തയ്യാറാകുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് വിജയപത്മനും ജാനകിയും പറയുന്നുണ്ട്, ഭരത് പറയുന്നതും ശരിയാണല്ലോ പപ്പേട്ട. ഇവൻ പറഞ്ഞതുപോലെയുള്ള സാധ്യതകൾ ഒരിക്കലും തള്ളിക്കളയാൻ നമുക്കാവില്ല. ഞാൻ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത് എങ്കിൽ ആ മാനസ ഭാവനച്ചിക്കും സൂര്യേട്ടനും എന്നും ഒരു ബാധ്യത തന്നെയായിരിക്കും. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജയനിർമ്മലാൻറ്റി കളിക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും ഭാവനയെ നമുക്ക് രക്ഷിക്കാം, ഞങ്ങൾ നാളെ വീട്ടിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയാം കേട്ടോ ജാനകിയും വിജയപത്മൻ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഉറക്കമില്ലാതെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ദേവനെയാണ് കേട്ടോ. ജയ എന്നിട്ട് പറയുന്നുണ്ട്, എന്തായിരുന്നു ഇന്ന് മോനും അച്ഛനും ഭയങ്കര സംസാരമായിരുന്നില്ല പുറത്ത്. അച്ഛ വീട്ടിൽ പുറത്തി തുടങ്ങി എന്നാണ് ഞാൻ കരുതിയത്, അവൻ ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്ന് കരുതി. ദേവൻ പറയുന്നുണ്ട്, അവനതിന്റെ ഭാവനയുടെ വീട്ടിലാണ് പോയിരിക്കുന്നത്, നിന്നോട് ആരാ പറഞ്ഞത്? അത് പിന്നെ അങ്ങനെയാകുമല്ലോ. അങ്ങനെയല്ല, നീ അവനോട് തന്നെ ചോദിച്ചു നോക്ക് കാര്യങ്ങൾ, അപ്പോൾ അവൻ വ്യക്തമായിട്ട് പറയും എന്ന് പറയാണ്. എന്തായാലും നീ കഴിഞ്ഞതൊന്നും മറക്കരുത് ജയ. മരണത്തിന്റെ വക്കിൽ നിന്നും നിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളാണ് ഭാവന. എന്നിട്ടിപ്പോൾ അവളെ നീ ഒരു ശത്രുവായി കാണുന്നു. എനിക്കാരും ശത്രുതയില്ല എന്ന് ജയ പറയാണ്. നീ ചുമ്മാ കള്ളം പറയണ്ട. ഇന്ന് നീ മാനസിയോട് സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടതാണ്. നിനക്ക് മാനസിയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനോടാണ് ഭാവനയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനോടാണ് കൂടുതൽ താല്പര്യമെന്നൊക്കെ എനിക്കറിയാം. ഇതെല്ലാം നിനക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ചെയ്യുക. നീ കാത്തിരുന്നു കണ്ടോ എന്ന് പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. എല്ലാം കേട്ട ജയ ചോദിക്കുന്നുള്ളൂ, അല്ല ദേവേട്ടന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാനിപ്പോൾ ഇവിടെ വലിയ എന്തോ അപരാധം ചെയ്തതുപോലെയാണല്ലോ. ഇതെല്ലാം മുൻപ് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. ഇന്നെന്താണിപ്പം അസ്വാഭാവികമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഏട്ടനെയും ഏട്ടത്തെയും ഈ വീട്ടിലേക്ക് അയച്ചയാണ് പ്രശ്നമെങ്കിൽ അതിന്റെ തക്കതായ കാരണം എന്താണെന്ന് ദേവേട്ടൻ നന്നായിട്ടറിയാം. വീണ്ടും ഈ വീട് ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതിൽ നിന്നും ഞാൻ രക്ഷിക്കാൻ ചെയ്തത്. അന്ന് വനിതാ കമ്മീഷന്റെ മുന്നിൽ നമ്മൾ പോയി നിൽക്കേണ്ടതുപോലെ നാളെ കൊലപാതക കുറ്റത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കയറേണ്ടി വരിക കോടതിയല്ല. ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ആർക്കും ഇവിടെ ഒരു ദോഷവുമില്ലല്ലോ. മാനസയെ അവളുടെ അച്ഛനും അമ്മയും തന്നെ കെയർ ചെയ്തോളും. മാത്രവുമല്ല ഭാവന ഈ വീട്ടിൽ ഇല്ലതാനും. ഭാവനയെ ഞാൻ സൂര്യയുടെ ഭാര്യയായിട്ട് തന്നെയാണ് അംഗീകരിച്ചത്. അവരുടെ വയറ്റിലുള്ള കുഞ്ഞ് എൻ്റെ മകൻ്റെ കുഞ്ഞ് തന്നെയാണ്, അതായത് എൻ്റെ പേരക്കുഞ്ഞ് എന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടിയിട്ട് ഒരു സഹായം എന്ന രീതിയിൽ ജീവിതം വരെ ഇല്ലാതാക്കിയിട്ട് മുന്നോട്ട് വന്ന മാനസയെ എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? ആദ്യം ഒരു പേരക്കുഞ്ഞെന്ന പ്രതീക്ഷ എനിക്ക് വന്നത് മാനസയിലൂടെയാണ്. അതുകൊണ്ട് അവളെ എനിക്ക് മറ്റൊരു രീതിയിൽ പരിഗണിക്കാനാവില്ല. ഭാവനയെ പോലെ തന്നെയാണ് എനിക്ക് മാനസയും. രണ്ടുപേരുടെയും വയറ്റിൽ വളരുന്ന കുഞ്ഞ് എൻ്റെ മകൻ്റെ തന്നെയാണ്. പിന്നെ ഭാവന, അവളിപ്പോൾ തന്നിഷ്ടത്തിനല്ലേ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരാൻ ഞാൻ പറഞ്ഞതാണല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് അവൾ ഇങ്ങോട്ടേക്ക് തിരികെ വന്നില്ല? ഇതിനെല്ലാം കാരണക്കാരി ഞാനാണോ ദേവേട്ട? എൻ്റെ വാക്ക് കേൾക്കാതെ അവൾ അവളുടെ വീട്ടിലേക്ക് പോയതല്ലേ? ഇനി എന്താണെന്ന് വെച്ചാൽ അവർ തീരുമാനിക്കട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തൽക്കാലം ഭാവനയുടെ കാര്യം ഇവിടെ ദേവേട്ടൻ സംസാരിക്കണ്ട. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഭാവനയെ അവളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നിർത്താനാണോ നിന്റെ ഉദ്ദേശം? അങ്ങനെ അവിടെ നിർത്തുമെന്ന് സൂര്യ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ അവളെ ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരും. പക്ഷെ അതിനെല്ലാം കാരണക്കാരായ നിന്റെ ആ ഏട്ടനെയും ഏട്ടത്തെയും ഇവിടെ നിന്നും ഇറക്കി വിട്ടോണം. അതൊരിക്കലും നടക്കില്ല ദേവേട്ട. അവരെ ഞാനാണ് ഈ വീട്ടിലേക്ക് കയറ്റിയതെങ്കിൽ അവർ ഇവിടെ തന്നെ നിൽക്കും എന്നും ജയ വെല്ലുവിളിക്കുകയാണ്. ദേവൻ പറയുന്നുണ്ട്, ജയ, നിന്റെ വാശി ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. ഇനിയും നിന്റെ ഈ ദുഷിച്ച ചിന്താഗതികൾ മൂലം ഭാവനയുടെ ജീവിതത്തിൽ കരിനീഴൽ വീഴ്ത്താനാണ് നിന്റെ ഭാവമെങ്കിൽ നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിന്റെ മകനെ മാത്രമായിരിക്കില്ല, ഈ എന്നെ കൂടിയായിരിക്കും എന്ന് ദേവൻ പറയാൻ കേട്ടോ. ദേവന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു മറുപടി കേട്ട് ആകെ ഷോക്കായി നോക്കി നിൽക്കാൻ കേട്ടോ ജയ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ വിജയപത്മനും ജാനകിയും ഭാവനയുടെ വീട്ടിലെത്തുകയാണ്. വിജയപത്മൻ പറയുന്നുണ്ട്, കാര്യങ്ങൾ ഇപ്പോൾ ഒരു പ്രശ്നത്തിൽ നിന്നും മറ്റൊരു പ്രശ്നത്തിലേക്ക് കൂടുതൽ വഷളായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ ജാനകി. ഇതിന് ഇനി നമ്മൾ എന്ത് പരിഹാരം കാണും എന്നൊക്കെ പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, അത് തന്നെ വല്യച്ഛൻ എനിക്കും പറയാനുള്ളൂ. ഭാവന ഇപ്പോൾ ഒരു അമ്മയാകുന്നു എന്നറിയുന്നത് കേട്ടതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതേസമയം അവളുടെ ഭാവി ആലോചിച്ചിട്ട് എന്താകുമെന്ന ആശങ്കയുമുണ്ട്. ആ ജയനിർമ്മല ആന്റിയാകട്ടെ രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അവർ അവരുടെ വാശിയിൽ നിന്നും ഒട്ടും പിന്നോട്ടുമല്ല. അല്ലെങ്കിൽ തന്നെ വല്യമ്മയും വല്യച്ഛനും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് അവർക്ക് അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? ഭാവന ഗർഭിണിയാണെന്ന് എന്നറിഞ്ഞതിൽ അവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ അങ്ങനെ ഒരു വാശി നിർബന്ധം പിടിക്കുമില്ലായിരുന്നു. ഇതിപ്പോൾ തെറ്റിപ്പിരിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നത് പോയില്ലേ ഭാവനയുടെ അവസ്ഥ? അവിടെയാട്ടെ സൂര്യയും വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും. എന്തായാലും സൂര്യയുടെ കാര്യത്തിലാണ് ആകെയുള്ളൊരു പ്രതീക്ഷ എന്നൊക്കെ സേതു പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതെ, സൂര്യ എന്തായാലും ഒരിക്കലും ഭാവനയെ വിട്ടു നിൽക്കില്ല. അവനൊരിക്കലും ഭാവനയെ ചതിക്കില്ല. പക്ഷെ ജയയെ സൂക്ഷിക്കണം. അവൾ ചവിട്ടേറ്റ മൂർഖൻ പാമ്പിനെ പോലെയാണ്. ഏത് നിമിഷവും അവൾ തിരിച്ചു കൊത്താം. അവളുടെ മനസ്സിലുള്ള കണക്കുകൂട്ടലെല്ലാം ഇപ്പോൾ തെറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലം അവൾ അടങ്ങി നിൽക്കുന്നത് നമ്മൾ നോക്കണ്ട. അടുത്ത പ്ലാനിലേക്കുള്ള മുന്നൊരുക്കമായിട്ട് നമ്മൾ ഇതിനെ കണ്ടാൽ മതി. ഏത് നിമിഷവും അവൾ എന്തും ചെയ്യും എന്നുള്ളൊരു അവസ്ഥയിലാണ് എന്നൊക്കെ പറയാൻ കേട്ടോ വിജയപത്മൻ.